Welcome to metromatinee News. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം സിനിമാ രാഷ്ട്രീയക്കാരെ കൊണ്ട് സമ്പന്നമായിരുന്നു കേരളക്കര മൊത്തം ആഘോഷമാക്കിയ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. ആ വിവാഹം നടന്നിട്ട് ജനുവരി 17-ന് ഒരു വർഷം പൂർത്തിയായിരിക്കുകയാണ്. മകളുടെ വിവാഹ വാർഷികത്തിൽ ഏറെ വൈകി സുരേഷ് ഗോപി പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ശ്രദ്ധ നേടുന്നത്. ഭാഗ്യയ്ക്കും ശ്രേയസിനും ഒപ്പമുള്ള ഒരു കുടുംബ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്. ഒരു വർഷത്തെ ഒന്നിച്ചുള്ള ജീവിതം ജീവിതകാലം മുഴുവനുള്ള ഒരു ഓർമ്മ. പ്രിയപ്പെട്ട ഭാഗ്യ സുരേഷിനോടും ശ്രേയസിനോടും നിങ്ങൾ ആദ്യത്തെ വിവാഹ വാർഷികത്തിൽ നിങ്ങളുടെ മനോഹരമായ ബോണ്ടിങ്ങിൽ കാണുന്ന ഞാൻ ഇത്രത്തോളം അഭിമാനിക്കുന്നുവെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു സ്പെഷ്യൽ ഡേ നമുക്ക് ഗ്രാൻഡായി സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ അതുമായി സഹകരിക്കുന്നില്ല. എനിക്ക് കുറച്ചൊന്ന് സുഖപ്പെട്ട് കഴിയുന്നത് വരെ ഈ ആഘോഷം നമുക്ക് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാം. ഇനിയും ഒരുപാട് വർഷങ്ങൾ പ്രണയവും സന്തോഷവും സാഹസികതയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. നിങ്ങളുടെ ബോണ്ടിങ് ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ ശക്തമാകട്ടെ. വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും നിങ്ങൾ രണ്ടുപേരെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഒന്നാം വിവാഹ വാർഷികാശംസകൾ എന്നാണ് സുരേഷ് ഗോപി ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. 2019-ൽ നിന്ന് 2024-ലേക്ക് എത്തുമ്പോഴുള്ള മാറ്റത്തെക്കുറിച്ചായിരുന്നു ഭാഗ്യയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്. അതിനൊപ്പം കല്യാണ വീഡിയോയും ഭാഗ്യ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നിരവധി പേരാണ് ഭാഗ്യയ്ക്കും ശ്രേയസിനും ആശംസകൾ നേർന്ന് എത്തിയത്. ഒപ്പം സുരേഷ് ഗോപിക്ക് എന്താണ് അസുഖമെന്ന് തിരക്കിയും കമന്റുകളെത്തി. കഴിഞ്ഞ വർഷം നടന്ന താരവിവാഹത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട വിവാഹമായിരുന്നു നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ ഭാഗ്യ സുരേഷിന്റേത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പ്രമുഖർ വധൂവരന്മാരെ ആശീർവദിക്കാൻ കേരളത്തിൽ എത്തിയിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക സെലിബ്രിറ്റികളും വിവാഹത്തിൽ അതിഥികളായെത്തി. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിവാഹത്തിനും വിവാഹ സൽക്കാരത്തിനും മമ്മൂട്ടി മോഹൻലാലും കുടുംബസമേതമാണ് എത്തിയത്. ഭാഗ്യയുടെ വളരെ നാളുകളായുള്ള സുഹൃത്ത് ശ്രേയസാണ് താരപുത്രി വിവാഹം ചെയ്തത്. മാവേലിക്കര സ്വദേശികളായ മോഹന്റെയും ശ്രീദേവിയുടെയും മകനായ ശ്രേയസ് ബിസിനസ്സുകാരനാണ്. ബിസിനസ്സുകാരനായ ശ്രേയസും ഭാഗ്യയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. വിവാഹം കെങ്കേമമാക്കാൻ ഉദ്ദേശിച്ചിരുന്നത് കൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ വളരെ ലളിതമായിട്ടായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. അന്നു മുതൽ വിവാഹം കാണാൻ മലയാളികൾ കാത്തിരിക്കുകയായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലായിരുന്നു താലികെട്ട് നടന്നത്. വിവാഹത്തിൽ പ്രധാനമന്ത്രി നേരിട്ടെത്തി വധൂവരന്മാരെ ആശീർവദിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിവാഹത്തിനും വിവാഹ സൽക്കാരത്തിനും മമ്മൂട്ടി, മോഹൻലാലും ജയറാമും ദിലീപും അടക്കമുള്ള സെലിബ്രിറ്റികൾ കുടുംബസമേതമെത്തി. വിവാഹത്തിന് പിന്നാലെ തൃശൂരിലെ ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന റിസപ്ഷനിലും തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക താരങ്ങളും പങ്കെടുത്തിരുന്നു. വിവാഹശേഷം പഠനത്തിനായി ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോവുകയായിരുന്നു ചെയ്തത്. 9 വർഷം മുമ്പാണ് അത്രേ ശ്രേയസ് ആദ്യമായി തന്റെ പ്രണയം ഭാഗ്യയോട് പറഞ്ഞത്. അവന്റേതായി ഇരിക്കാമോ എന്ന് ചോദിച്ചു. അന്നു മുതൽ ഇന്ന് വരെ ഒരുപാട് ഉയർച്ചകളും താഴ്ചകളും സന്തോഷങ്ങളും സങ്കടങ്ങളും ഉണ്ടായി. ജീവിതത്തിലെ എല്ലാത്തിനും ഒപ്പമുണ്ട്. ഒരായിരം സ്നേഹത്തോടെ എന്നും എന്നെന്നും നീ എന്റെ പ്രിയപ്പെട്ടവനെന്ന ഭാഗ്യ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധ നേടിയിരുന്നു. മോഡലിംഗ് രംഗത്തും സജീവമായ ശ്രേയസിനെ മരുമകനായിട്ടല്ല മകനായിട്ടാണ് സുരേഷ് ഗോപിയും രാധികയും സ്വീകരിച്ചത്.